പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് മുന്നിൽ മന്ത്രി വി ശിവൻകുട്ടി വെച്ച വെല്ലുവിളിക്കുള്ള മറുപടിയാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്നത്. പക്ഷേ ഇത് വെറുമൊരു മറുപടിയല്ല. കേട്ടാൽ ചിരി വരുന്ന, എന്നാൽ ചിന്തിച്ചാൽ സർക്കാരിന്റെ പൊള്ളത്തരങ്ങൾ ഓരോന്നായി പുറത്തു കൊണ്ടുവരുന്ന കടുത്ത പരിഹാസമാണ് സതീശൻ ഇന്ന് നടത്തിയത്. ശിവൻകുട്ടിയെ പോലെ ഒരു മഹാനായ വ്യക്തിയെ വെല്ലുവിളിക്കാൻ താൻ ആളല്ല എന്നും പറഞ്ഞുകൊണ്ട് സതീശൻ നടത്തിയ ആ മാസ് മറുപടി. ശിവൻകുട്ടി എന്നേക്കാൾ സംസ്കാരവും നിലവാരമുള്ള ആളാണ് എന്ന് തിരിച്ചു പറഞ്ഞുകൊണ്ട് അദ്ദേഹം ശിവൻകുട്ടിയുടെ വെല്ലുവിളിയെ പുച്ഛിച്ചു തള്ളുകയാണ്. താൻ 25 കൊല്ലമായി പറവൂർ MLA ആണെന്നും AKG സെന്ററിലിരുന്ന് ചിലർ മെനയുന്ന ബുദ്ധിയിൽ വീഴാൻ താനില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ സർക്കാരിന്റെ അഭിമാന പദ്ധതി എന്ന് പറയുന്ന കെ ഫോണിലെ അഴിമതിയെക്കുറിച്ചും അദ്ദേഹം തുറന്നടിക്കുന്നുണ്ട്. 10 കൊല്ലം കഴിഞ്ഞിട്ടും എവിടെയും എത്താത്ത സർക്കാരിന് വൻ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്ന ഒരു പദ്ധതിയായി കെ ഫോൺ മാറിയെന്ന് സതീശൻ ചൂണ്ടിക്കാട്ടുന്നു. കളക്ഷൻ കൊടുത്ത ഓഫീസുകളിൽ പോലും ഇപ്പോൾ കെ ഫോൺ വേണ്ടെന്ന് പറയുന്ന അവസ്ഥയാണെന്ന് അദ്ദേഹം പരിഹസിച്ചു. മറ്റൊരു പ്രധാന ആരോപണം ശബരിമല കൊള്ളയെക്കുറിച്ചാണ്. പ്രതികൾക്ക് ജാമ്യം കിട്ടാൻ വേണ്ടി കുറ്റപത്രം വൈകിപ്പിച്ച് സർക്കാർ സഹായിക്കുകയാണെന്ന് സതീശൻ ആരോപിക്കുന്നു. കോടതി പോലും ഈ വിഷയത്തിൽ സർക്കാരിനെതിരെ പരാമർശം നടത്തിയ കാര്യം അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇതിനു പുറമെ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതിയുടെ പേരിൽ തന്നെ വിമർശിച്ച മന്ത്രി പി രാജീവിനും സതീശൻ ചുട്ട മറുപടി നൽകുന്നുണ്ട്. പി രാജീവ് പണ്ട് ഈ പദ്ധതിക്കെതിരെ സമരം ചെയ്തതിന്റെ ഫോട്ടോയും പ്രസംഗവും തന്റെ കയ്യിലുണ്ട് എന്നാണ് സതീശൻ വെല്ലുവിളിക്കുന്നത്. സർക്കാരിനെ അക്കമിട്ട് നിരത്തി വിമർശിക്കുന്ന ശിവൻകുട്ടിയെ പരിഹാസത്തിൽ മുക്കിക്കൊല്ലുന്ന വി ഡി സതീശന്റെ ആ മറുപടി നമുക്കൊന്ന് ഒരു വീഡിയോയിലൂടെ കണ്ടു നോക്കാം.
ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹവുമായിട്ട് ഒരു തർക്കത്തിനും ഒരു സംവാദത്തിനും ഞാനില്ല.
അല്ല, പറവൂരിലെ
ഞാൻ പറയട്ടെ, ഒരു വെല്ലുവിളിക്ക് ഞാൻ അദ്ദേഹത്തെ പോലുള്ള വലിയ ഒരു മഹാനായ ഒരാളുടെ വെല്ലുവിളിച്ചാൽ ആ വെല്ലുവിളി സ്വീകരിക്കാൻ പ്രാപ്തിയുള്ള ഒരാളല്ല ഞാൻ. എനിക്കത് താങ്ങില്ല. അദ്ദേഹം ഇല്ല, പറ്റില്ല എനിക്ക്. അദ്ദേഹം വളരെ വലിയ ഒരാളാണ്. അദ്ദേഹം വളരെ വലിയ ഒരാളാണ്. അദ്ദേഹം സംസ്കാര സമ്പന്നനായ ഭയങ്കര നിലവാരമുള്ള ഒരാളാണ്. എനിക്കതെല്ലാം കുറവാണെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ അദ്ദേഹത്തിന് വന്നിട്ട് ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. ഞാൻ പറയും, അദ്ദേഹത്തിന് എന്നേക്കാൾ നിലവാരവും എന്നേക്കാൾ സംസ്കാരവും കൂടുതലുള്ള വളരെ മഹാനായ ഒരാളാണ്. 2019 20 ലക്ഷം പേർക്ക് ഫോൺ കൊടുക്കുമെന്ന് പറഞ്ഞു വന്നതാണ് 2019. ഇപ്പോൾ 10 കൊല്ലമായി ആ പദ്ധതി കൊണ്ടുവന്നിട്ട് എത്ര കോടി രൂപ സംസ്ഥാനത്ത് മുടക്കി, എത്ര പേർക്ക് ഇത് കൊടുക്കാൻ പറ്റി? ഇപ്പോൾ കൊടുത്ത ഓഫീസിൽ വരെ ഇത് വേണ്ടാന്ന് പറയാണ്. കെ ഫോൺ കണക്ഷൻ കൊടുത്ത ഓഫീസുകളിൽ പോലും ഇത് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞവർ റിന്യൂ ചെയ്യുന്നില്ല. കേരളത്തിൻ്റെ എക്സ്ചക്കറിൽ നിന്ന് കോടികൾ നഷ്ടപ്പെടുത്തിയ പദ്ധതിയാണ് കെ ഫോൺ. അത് തെളിഞ്ഞോളും.
ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഈ ഓരോ പ്രതികളും ഓരോ ദിവസവും പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇനി നെക്സ്റ്റ് എന്നുള്ളത്?
അത് അല്ല, അത് കോടതി തന്നെ പറഞ്ഞല്ലോ. ഞങ്ങൾ പറഞ്ഞ കാര്യം മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ സമ്മർദ്ദം കൊണ്ടാണ് ജാമ്യം കോടതി കൊടുക്കുന്നില്ല, ഹൈക്കോടതി കൊടുക്കുന്നില്ല, സുപ്രീം കോടതി കൊടുക്കുന്നില്ല. പിന്നെ ജാമ്യം കിട്ടാനുള്ള ഏക വഴി സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം കിട്ടുകയാണ്. അതായത് കുറ്റപത്രം കൊടുക്കാതിരിക്കുക, കുറ്റപത്രം വൈകിക്കുക. കുറ്റപത്രം വൈകിപ്പിച്ചുകൊണ്ട് കുറ്റപത്രം കൊടുക്കാതെ ഈ കേസിലെ പ്രതികൾ മുഴുവൻ പുറത്തിറങ്ങാനുള്ള പണിയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് SIT മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങരുത് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. വഴങ്ങരുത്. ഇത് തന്നെ കോടതിയും പറഞ്ഞു. കോടതി പറഞ്ഞു, അതായത് സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം കിട്ടും, 90 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ ആ ജാമ്യം കിട്ടാനുള്ള അന്തരീക്ഷം SIT ഉണ്ടാക്കി കൊടുക്കരുത് എന്ന് കോടതി പറഞ്ഞത് ഞങ്ങളും പറയുകയാണ്. അങ്ങനെ ഉണ്ടാക്കി കൊടുക്കരുത്. എല്ലാവരും പുറത്തിറങ്ങിയാൽ ഈ അയ്യപ്പൻ്റെ ദ്വാരപാലക ശില്പം ഏത് കോടീശ്വരനാണ് കൊടുത്തിരിക്കുന്നതെന്നതിൻ്റെ തെളിവുകളൊക്കെ ഇവർ പുറത്തു വന്നാൽ നശിപ്പിക്കും. എല്ലാം അടിച്ചു മാറ്റിയതാണ്. കോടതി വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഒരു പ്രാവശ്യം അടിച്ചു മാറ്റിയിട്ട് രണ്ടാമത് ആരും അറിഞ്ഞില്ല എന്ന് കണ്ടപ്പോൾ വീണ്ടും അടിച്ചു മാറ്റാൻ ഒരു ഫേക്ക് അർജൻസി ഉണ്ടാക്കി. ഈ വാസവൻ മന്ത്രിയായിരിക്കുമ്പോൾ, പ്രശാന്ത് പ്രസിഡന്റായിരിക്കുമ്പോൾ ഒരു ശ്രമം കൂടി നടത്തി. ഒരു പ്രാവശ്യം കട്ടിട്ട് വീണ്ടും കക്കാനുള്ളൊരു ശ്രമം കൂടി നടത്തി ഫേക്ക് അർജൻസി ഉണ്ടാക്കിയെന്ന് കോടതി പറഞ്ഞിരിക്കുക. ആ കോടതി വിധിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, അതൊക്കെ വളരെ പ്രധാനപ്പെട്ട.
ഈ CJ റോയുടെ മരണത്തിൽ എന്താണ് നിലപാട്?
അതിൽ ഏത് തരത്തിലുള്ള ഒരു ഹറാസ്മെൻ്റാണ് അദ്ദേഹത്തിന് ഉണ്ടായത് എന്ന് വ്യക്തമല്ല. കാരണം ഒരു ഇൻകം ടാക്സ് റെയ്ഡ് സാധാരണ നടക്കുന്ന ഒരിതാണ്. ഒരാൾ ആത്മഹത്യ ചെയ്യുന്ന സ്ഥിതിയിലേക്ക് ഒരു വ്യവസായി അത് പോയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഗൗരവതരമായ അന്വേഷണം നടത്തണം. അദ്ദേഹത്തിൻ്റെ മരണത്തിന് പിന്നിലുള്ള കാര്യത്തെക്കുറിച്ച് ഒരു പ്രധാനപ്പെട്ട ഏജൻസി ഗൗരവതരമായി അന്വേഷിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ദുരൂഹത കാണുന്നുണ്ട് ആ മരണത്തിൽ. അദ്ദേഹത്തെ പോലെ ഒരാൾ ഒരു ഇൻകം ടാക്സ് റെയ്ഡ് നടന്നു എന്നതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ല. ഒരു ദുരൂഹത അതിൻ്റെ പുറകിലുണ്ട്. അത് അന്വേഷിച്ച് അതിൻ്റെ സത്യം പുറത്തു വരണം.
സ്പ്രിംഗ്ലറിൽ നിയമമന്ത്രി കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടത് അങ്ങ് മാപ്പ് പറയണം. അതായത് ഒരു ഇൻവെസ്റ്റർ ഇവിടെ നിന്ന് പോയി, ഒരു നിക്ഷേപകനാണ് ഇവിടെ നിന്ന് പറഞ്ഞയച്ചത്. അതുകൊണ്ട് അങ്ങ് അന്ന് നടത്തിയ ആരോപണങ്ങൾ തെറ്റായെന്ന് തെളിഞ്ഞു കോടതിയിൽ. അതുകൊണ്ട് മാപ്പ് പറയണം പൊതുസമൂഹത്തോടെന്നാണ് കഴിഞ്ഞ ദിവസം പി രാജീവ് ആവശ്യപ്പെട്ടത്.
പി രാജീവ് എന്തെല്ലാം പറയുന്നു. പി രാജീവ് ഇപ്പോൾ മുഖ്യമന്ത്രി അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നു, ഗെയിൽ പദ്ധതി ഞങ്ങൾ പൂർത്തിയാക്കി. ഇല്ലേ പറയാറില്ലേ അഭിമാനത്തോടു കൂടി ഞങ്ങൾ പൂർത്തിയാക്കിയെന്ന്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഗെയിൽ പദ്ധതി നടപ്പാക്കുമ്പോൾ ഇത് ഭൂമിക്കടിയിൽ ഒളിപ്പിച്ചു വെച്ച ബോംബാണ്, ഈ പദ്ധതി നടപ്പാക്കരുത് എന്ന് പറഞ്ഞ് സമരം നടത്തിയ പി രാജീവിൻ്റെ ഫോട്ടോയും അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഞാൻ കേൾപ്പിച്ചത്. അദ്ദേഹം അതിനൊക്കെ ഞാൻ മറുപടി പറയുന്നത് ഇല്ല, എൻ്റെ കയ്യിൽ അതിൻ്റെ ഫോട്ടോയും അദ്ദേഹത്തിൻ്റെ പ്രസംഗമുണ്ട്.
പി രാജീവ് തന്നെ വിശദീകരിച്ച കാര്യമാണ്. പി രാജീവ് തന്നെ വിശദീകരിച്ച കാര്യമാണ് അങ്ങ് പറയുന്നത്. അത് അന്ന് ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട
ഭൂമിക്കടിയിൽ ഒളിപ്പിച്ചു വെച്ച ബോംബാണ് ഗെയിൽ പൈപ്പ് ലൈൻ എന്ന് പ്രസംഗിച്ച ആളാണ് കേരളത്തിന്റെ വ്യവസായ മന്ത്രി. അദ്ദേഹം മറക്കണ്ട.
മന്ത്രി വി ശിവൻകുട്ടി അവനെന്ന് വിളിച്ചിട്ടില്ലെന്ന് താങ്കൾ സഭയിൽ പറഞ്ഞു. ഇത് കള്ളത്തരമാണെന്ന് ഇപ്പൊ തെളിവ് സഹിതം പുറത്തു വന്നിരിക്കുകയാണ്.
ഇല്ല, അതിൽ അങ്ങനെ തന്നെയാണ്. ഇവരൊക്കെ എന്നാണ് ഞാൻ പറയുന്നത്. ഇവരൊക്കെ എന്നാണ് നിങ്ങൾ മാറ്റിക്കേണ്ടത്.
അല്ല, ഈ ശിവൻകുട്ടി വീണ്ടും പറയുന്നത് ഇപ്പോൾ ഡീലാണെന്നാണ് പറയുന്നത്. നേമത്ത് വോട്ട് അല്ല,
ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹവുമായിട്ട്
വെല്ലുവിളി
പറവൂരിലെ
ഒരു തർക്കത്തിനും ഒരു സംവാദത്തിനും ഞാനില്ല.
ഏറ്റെടുക്കുന്നത് പ്രതിപക്ഷ നേതാവ്
ഞാൻ പറയട്ടെ, ഒരു വെല്ലുവിളിക്ക് ഞാൻ അദ്ദേഹത്തെ പോലുള്ള വലിയ ഒരു മഹാനായ ഒരാളുടെ വെല്ലുവിളിച്ചാൽ ആ വെല്ലുവിളി സ്വീകരിക്കാൻ പ്രാപ്തിയുള്ള ഒരാളല്ല ഞാൻ.
ഒരു വെല്ലുവിളി ഏറ്റെടുക്കുന്നത് നിരന്തരം.
എനിക്കത് താങ്ങില്ല.
പ്രതിപക്ഷ നേതാവാണ് അങ്ങ്, വ്യക്തിപരമല്ല, UDFന്റെ ചെയർമാനാണ്.
അദ്ദേഹം ഇല്ല, പറ്റില്ല എനിക്ക്. അദ്ദേഹം വളരെ വലിയ ഒരാളാണ്, അദ്ദേഹം വളരെ വലിയ ഒരാളാണ്.
UDFന്റെ ചെയർമാൻ.
അദ്ദേഹം സംസ്കാര സമ്പന്നനായ ഭയങ്കര നിലവാരമുള്ള ഒരാളാണ്. എനിക്കതെല്ലാം കുറവാണെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ അദ്ദേഹത്തിന് വന്നിട്ട് ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. ഞാൻ പറയും, അദ്ദേഹത്തിന് എന്നേക്കാൾ നിലവാരവും എന്നേക്കാൾ സംസ്കാരവും കൂടുതലുള്ള വളരെ മഹാനായ ഒരാളാണ്. അദ്ദേഹത്തിനെ പോലെ ഒരാൾ വന്ന് വെല്ലുവിളിച്ചാൽ നിങ്ങളതിൻ്റെ യുക്തിയെക്കുറിച്ചൊന്ന് ആദ്യം ആലോചിക്കുക. വെല്ലുവിളിച്ചാൽ അത് സ്വീകരിക്കാനുള്ള ആരോഗ്യം എനിക്കില്ല. ഞാൻ അതൊക്കെ പൂർണ്ണ അതൊക്കെ അല്ലല്ല, ഞാൻ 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 അദ്ദേഹത്തുമായിട്ടൊന്ന് ഏറ്റുമുട്ടാൻ ഞാനില്ലെന്ന്, ഞാനില്ല.
വെല്ലുവിളി വെല്ലുവിളി ഡിബേറ്റിന്
അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്, ഞാനില്ല.
അല്ല, അപ്പൊ അതുകൊണ്ട് ഡീലാണെന്നാണ് ഇപ്പൊ പുതിയ
ഞാൻ അല്ല, അതെന്ത് വേണേലും പറഞ്ഞോട്ടോ, അതൊക്കെ എവിടെ നിന്ന്
വലിയ ഗുരുതരമായ ആരോപണമാണല്ലോ. BJPയുമായി ഡീലാണെന്നൊരു ആരോപണം പറയുമ്പോൾ UDFന്റെ ചെയർമാൻ സ്വാഭാവികമായി വിശദീകരിക്കണ്ടേ?
ഇല്ല പറയണില്ല. അല്ല, അതിന് മറുപടി ഇല്ല, അതിന് മറുപടി ഇല്ലെന്ന്. അതൊക്കെ കേരളത്തിലെ ജനങ്ങൾക്കറിയാം, ആളുകൾക്ക്. ഇത് എല്ലാവരും ആളുകൾ ഇതൊക്കെ നോക്കി കാണുകയാണ്. 25 കൊല്ലം പറവൂർ MLA ആയിട്ടിരിക്കുന്ന എന്നെ നേമത്തേക്ക് വന്ന് മത്സരിക്കാൻ വന്ന് വെല്ലുവിളിക്കുക, അതിന് ഞാൻ അതിന് മറുപടി പറയുക, അത് കുറേ ദിവസം ആഘോഷിക്കുക. അപ്പോൾ കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട കുറേ വിഷയം ചർച്ച ചെയ്യപ്പെടാതെ പോകും. ഇത് അദ്ദേഹത്തിൻ്റെ ബുദ്ധിയാണെന്ന് ഞാൻ കരുതുന്നില്ല. അദ്ദേഹം AKG സെൻറ്ററിലും അദ്ദേഹത്തിൻ്റെ വീട്ടിലിരുന്ന് എനിക്കെതിരായി ദുഷ്പ്രചരണം നടത്തുന്ന ചില CPM നേതാക്കന്മാരുടെ ബുദ്ധി, അതിലൊന്നും ഞാൻ വീഴൂല.